അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹജ്ജിന് തടസ്സമായി ചില ആളുകൾ ഉന്നയിക്കാറുള്ള ഒന്നാണ് കടബാധ്യതയുണ്ട്, അതുകൊണ്ട് എനിക്ക് ഹജ്ജ് നിർബന്ധമില്ല എന്ന് പറയുന്നത്. ഇത് കടത്തെ സംബന്ധിച്ചുള്ള ഗൗരവമാണ് എങ്കിൽ അത് ഒരാവശ്യമായ വിഷയം തന്നെയാണ്, സംശയമൊന്നുമില്ല. എന്നാൽ പല ആളുകളും ഇതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയോ തെറ്റായി മനസ്സിലാക്കുകയോ ചെയ്യുന്നുണ്ട്. ഒരാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള കടബാധ്യതയുണ്ടെങ്കിൽ അത് ഹജ്ജുമായി നേർക്ക് നേരെ ബന്ധപ്പെടുന്നൊരു കാര്യമല്ല. ഹജ്ജിൻ്റെ പോക്കും വരവുമായിട്ട് നേർക്ക് നേരെ ബന്ധപ്പെടുന്നില്ല. ഒരാൾക്ക് വലിയ ഭാരിച്ച കടബാധ്യത ഉണ്ടാവുകയും അതൊന്ന് വീട്ടാനുള്ള ഏർപ്പാടുകളോ വീട്ടാനുള്ള സംവിധാനങ്ങളോ ഒരുക്കാതെ അതിൽ ജാഗ്രതയും ശ്രദ്ധയും ഒന്നും കാണിക്കാതെ എങ്ങനെയെങ്കിലും വേറെ കുറേ കാശ് ഒപ്പിച്ചൊരു ഹജ്ജ് ചെയ്തു വരണം എന്ന് പറയുന്നതിനെയാണ് നമ്മൾ ഗൗരവമായി കാണേണ്ടതുള്ളൂ. മറിച്ച് ഹജ്ജും കടബാധ്യതയും തമ്മിൽ നേർക്കേറെ ബന്ധമില്ല. ഒരാൾക്ക് സാമ്പത്തിക സൗകര്യമുണ്ട്, അയാൾക്ക് കടബാധ്യതയുമുണ്ട്. ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അയാൾക്ക് ഹജ്ജിന് പോകാൻ മറ്റു തടസ്സങ്ങളൊന്നുമില്ല. അയാൾക്ക് ഈ വന്ന കടബാധ്യത വീട്ടാൻ ആവശ്യമായ സൗകര്യങ്ങളൊക്കെ ഒരുക്കി വെക്കാനുള്ള വിഭവത്തിനുള്ള ശേഷിയും അയാൾക്കുണ്ട്, വിഭവശേഷിയും അയാൾക്കുണ്ട്. എങ്കിൽ അയാൾക്ക് അതൊക്കെ രേഖപ്പെടുത്തി കൊടുക്കാവുന്ന ആളുകൾക്കൊക്കെ ചുമതലപ്പെടുത്തി ഒക്കെ ചെയ്തുകൊണ്ട് അയാൾക്ക് ഹജ്ജിന് പോകാം, അതിന് തടസ്സമൊന്നും ഇല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അല്ല, കടമുണ്ട് ഹജ്ജിന് പോകുന്നില്ല എന്ന് പറയും ന്യായമില്ല. ഇതിനെപ്പറ്റി തെറ്റായി മനസ്സിലാക്കിയതിൻ്റെ ഫലമായി സംഭവിക്കുന്നൊരു കാര്യം, ഇപ്പോൾ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന പല ആളുകളുമുണ്ട്. അവർ ചില മക്കയിലോ ജിദ്ദയിലോ ഒക്കെ ജോലി ചെയ്യുന്നവരായിരിക്കും. അവർക്കൊരു ഹജ്ജ് നിർവഹിക്കുന്നതിന് പ്രധാന ചെലവുകളോ പ്രത്യേക പ്രശ്നങ്ങളോ ഒന്നും വരാനില്ല. എന്നാലും അവർ ഹജ്ജ് ചെയ്യില്ല. അതിന് കാരണമായിട്ട് അവർ പറയുന്നത്, എനിക്ക് വിസൻ്റെ ചെലവുണ്ട്, വീടുണ്ടാക്കിയ ചെലവുണ്ട്, ചിലരൊക്കെ പറയുന്ന കെട്ടിക്കൽ ചെലവുകളുണ്ട്, ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് അതൊക്കെ വീടിയതിന് ശേഷം എനിക്ക് ഹജ്ജ് ബാധ്യത വരുള്ളൂ എന്നാണ്. യഥാർത്ഥത്തിൽ ഇത്തരം ആളുകൾക്ക് അതിനെപ്പറ്റി വിവരമില്ലാത്തത് കൊണ്ടാണ്. അവർക്ക് ഹജ്ജ് ചെയ്യാം. കാരണം അവരവിടെ നാട്ടിൽ നിന്ന് ഹജ്ജ്, മക്കയിൽ നിന്നോ ജിദ്ദയിൽ നിന്നോ പോയി ഒരു ഹജ്ജ് ചെയ്യുന്നത് ചിലപ്പോൾ സൗജന്യമായിട്ട് സഹായമായിട്ട് കിട്ടും, ചിലപ്പോൾ ഹജ്ജ് ചെയ്യാനൊക്കെ. അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഇയാളുടെ കടബാധ്യതയുമായിട്ട് അതിനൊരു പ്രത്യേക ബന്ധമൊന്നും വരുന്നില്ല. അതേതായാലും അയാൾ വീട്ടേണ്ടി വരും. ഈ ഹജ്ജിന് വലിയ കാര്യമായ ചിലവൊന്നുമില്ലാതെ ഒരു ഹജ്ജ് നിർവഹിക്കുകയും ചെയ്യാം.
അപ്പം അങ്ങനെ സൗകര്യപ്പെടുമ്പോൾ അവർ ചെയ്യേണ്ടത് ഹജ്ജ് ഏറ്റവും നേരത്തെ ചെയ്യുക. കടം വീട്ടേണ്ടത് വീട്ടണം, പക്ഷെ അത് അവധിക്കടമാണെങ്കിൽ ആ അവധി വരുമ്പോൾ കാത്തിരിക്കാം, അല്ലെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും ഏർപ്പാടുകളുമൊക്കെ ചെയ്താക്കി ഹജ്ജ് ചെയ്യാം, അതിന് വിരോധമല്ല. കടം പരിഗണിക്കാതെ ഹജ്ജിന് പോകുമ്പോൾ അത് മാത്രമാണ് ഇതിൽ വിഷയമായി വരുന്നത്. രണ്ടാമത്തെ ഒരു ഭാഗം, ഈ പല ആളുകളും ഹജ്ജിന് തടസ്സമായി ഉന്നയിക്കുന്നത് യുവത്വത്തിൽ ഹജ്ജ് ചെയ്യാമോ എന്നതാണ്. ഹജ്ജ് ചെയ്യാനൊരു വാർദ്ധക്യം വരേണ്ടതുണ്ട്, ഒരു പ്രായപരിധിയൊക്കെ എത്തി പിന്നെയൊക്കെ ചെയ്യണമെന്നാണ്. അതിന് ശരിക്കും നേരെ വ്യാഖ്യാനിച്ചാൽ ജീവിതത്തിലെ എല്ലാ ഇടപാടുകളും കഴിഞ്ഞ് പ്രശ്നങ്ങളൊന്നുമില്ല, ഇനി അങ്ങോട്ട് മരിച്ചു പിരിയലേ ബാക്കിയുള്ളൂ എന്ന് വന്നാൽ അവരെന്ത് ചെയ്യുന്നു? വേറെ ആവശ്യത്തിനൊന്നുമില്ലാത്ത, ഉപയോഗിക്കേണ്ടതില്ലാത്ത ഒഴിഞ്ഞ പണവും കയ്യിലുണ്ടെങ്കിൽ എന്നാലൊരു ഹജ്ജ് ചെയ്യാമെന്ന്. അങ്ങനെ ഒരു ഒഴിഞ്ഞ് ചെയ്യേണ്ട ഒരു കാര്യമല്ല ഹജ്ജ്. മറിച്ച് അയാൾക്ക് ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സൗകര്യങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ ചെയ്യണം. ഹജ്ജിനെ സംബന്ധിച്ച് പ്രത്യേകം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അത് കഴിയുന്നതും നല്ല ആരോഗ്യവും യുവത്വവുമൊക്കെയുള്ള സമയത്താണ് ചെയ്യേണ്ടത്, അതാണ് തിരഞ്ഞെടുക്കേണ്ടത്. അതിന് കാരണം മറ്റു ആരാധനാകർമ്മങ്ങളെ പോലെ അല്ല ഹജ്ജിൻ്റെ ഒരു സ്ഥിതി. ഹജ്ജിന് സാമ്പത്തിക സൗകര്യത്തിന് പുറമെ യാത്രാ സൗകര്യം ആവശ്യമുണ്ട്, ആരോഗ്യസ്ഥിതി ആവശ്യമുണ്ട്. ഹജ്ജിൻ്റെ കർമ്മങ്ങൾ തന്നെ കായികവും ശാരീരികവുമായി ബന്ധമുള്ളത് കൂടിയാണ്. അപ്പോൾ അതിനൊക്കെ ആവശ്യമുള്ള ശേഷിയും ആരോഗ്യസ്ഥിതിയും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് പോകുന്നതാണ് ഉത്തമം. ആ സമയത്ത് ഹജ്ജ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാൽ പ്രയാസമില്ലാതെ ചെയ്തു വരാം. വാർദ്ധക്യത്തിലെത്തി കഴിഞ്ഞാൽ സ്വന്തമായി പോയി വരാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. ചെയ്യുന്നത് തന്നെ മനസാന്നിധ്യത്തോടു കൂടിയും പ്രയാസമില്ലാതെയും അന്യാശ്രയമില്ലാതെയും ഒന്നും ചെയ്യാൻ ചിലപ്പോൾ സാധിക്കുകയുമില്ല. അപ്പോൾ അതുകൊണ്ട് പ്രായമാകാൻ കാത്തിരിക്കേണ്ടതില്ല. പണവും യാത്രാ സൗകര്യവും മറ്റു സാങ്കേതിക തികവുകളുമൊക്കെ ഉണ്ടെങ്കിൽ അയാൾ ഏറ്റവും നേരത്തെ ഹജ്ജ് ചെയ്യുകയാണ് വേണ്ടത്. ഇതേപോലെ ചില ആളുകളുടെ പിരിവെടുത്ത് ഹജ്ജിന് പോകുന്നു, മുമ്പൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. അതും ശരിയായ രീതിയല്ല. അതൊരു പരിശുദ്ധമായ കർമ്മമാണ്. ആ കർമ്മത്തിന് വേണ്ടി പോകുന്ന ആളുകൾ നല്ല അധ്വാനിച്ച് നല്ല നിലക്ക് പോകാം. അതല്ലാതെ അതിനുവേണ്ടി ഹജ്ജിന് പോകണം എന്ന് പറഞ്ഞ് കളക്ഷൻ ഉണ്ടാക്കുന്നത് ശരിയായ രീതിയല്ല. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് യമനിൽ നിന്ന് വന്നിരുന്ന ചില ആളുകൾ കയ്യിലൊന്നുമില്ലാതെ ഹജ്ജിന് വന്നപ്പോൾ ഖുർആൻ അതിനെപ്പറ്റി ഇറക്കിയ ആയത്ത് തസവ്വദു ഫൈന ഖൈറ സാദി അത്തഖ്വ, നിങ്ങൾ പാഥേയം വഴിഭക്ഷണം ഒരുക്കുക, ഏറ്റവും നല്ല വഴിഭക്ഷണം തഖ്വയാണ്, കയ്യിലൊന്നുമില്ലാതെ യാചനയ്ക്ക് വേണ്ടി പോകരുതെന്നർത്ഥം. ചുരുക്കത്തിൽ സൂചിപ്പിക്കുന്നത് ഹജ്ജ് കാത്തു നിൽക്കാതെ ഏറ്റവും നേരത്തെ ചെയ്യുക. ഈ ഉന്നയിക്കുന്ന തടസ്സങ്ങളൊന്നും ഹജ്ജിന് തടസ്സങ്ങളല്ല എന്ന് മനസ്സിലാക്കുക.